കുറച്ച് ദൂരം നടക്കുമ്പോഴേക്കും കിതപ്പ് ഫീൽ ചെയ്യാറുണ്ടോ? അതുപോലെ തന്നെ സ്റ്റെപ്പ് കയറുമ്പോൾ കിതപ്പ് ഫീൽ ചെയ്യാറുണ്ടോ? എല്ലാ സമയവും ടയർഡ്നെസ് ഫീൽ ചെയ്യാറുണ്ടോ? എങ്കിൽ നിങ്ങൾക്ക് അനീമിയ ആയിരിക്കാം ഒരു കാരണം. നമ്മുടെ ബ്ലഡിൽ ഹിമോഗ്ലോബിൻ അടങ്ങിയിട്ടുണ്ട്. ഈ ഹിമോഗ്ലോബിനാണ് ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ഓക്സിജൻ എത്തിക്കുന്നത്. അതുപോലെ തന്നെ ഹീമോഗ്ലോബിൻ്റെ ഫോർമേഷന് വേണ്ടി അയൺ വളരെയധികം അത്യാവശ്യമാണ്. അപ്പോൾ അയൺ ഡെഫിഷ്യൻസി ഉണ്ടാകുമ്പോൾ നമ്മുടെ ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ഓക്സിജൻ വേണ്ടത്ര എത്താതെ എത്താതാവുകയും അവിടെ നമുക്ക് കിതപ്പും കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു എയ്റ്റ് ടു നയൻ ഒക്കെയാണ് നമ്മുടെ ആ ഒരു ബ്ലഡിൻ്റെ അളവ് നിൽക്കുന്നതെങ്കിൽ നമുക്ക് നമ്മുടെ ഡയറ്റിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ ഉൾപ്പെടുത്തുന്ന വഴി തന്നെ നമുക്കത് ആ രക്തക്കുറവ് നികത്താവുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു പത്ത് പതിനഞ്ച് ഉണക്കമുന്തിരി തലേന്ന് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് രാവിലെ നമുക്ക് എടുത്ത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഒരുപാട് അയൺ അതിലടങ്ങിയിട്ടുണ്ട്. പിന്നുള്ളത് ഗ്രീൻ ലീഫി വെജിറ്റബിൾസും വിറ്റമിൻ സിയും കൂടി കമ്പൈൻ ചെയ്ത് കഴിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ സാലഡൊക്കെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ അതിൽ ലെമണും കൂടി സ്ക്യൂസ് ചെയ്ത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു അയണിൻ്റെ അബ്സോർപ്ഷൻ വളരെയധികം എളുപ്പത്തിലാക്കാൻ സഹായിക്കുന്നുണ്ട്. പിന്നെയുള്ളത് ഫസ്റ്റ് പ്രയോറിറ്റി ആയിട്ട് പറയുന്നത് കറുത്ത എള്ളാണ്. കറുത്ത എള്ളും ശർക്കരയും കൂടി കമ്പൈൻ ചെയ്ത് കഴിക്കുന്നത് വളരെ നല്ലതാണ്.